എന്നും ഞാൻ തലയുയർത്തി പറയും ഞാൻ ഗാന്ധിഭവന്റെ മകളാണെന്ന്. സന്തോഷമുണ്ട് അത്രയ്ക്ക്. എനിക്ക് എൻ്റെ അച്ചാച്ചന് കൊടുക്കാൻ പറ്റുന്ന, നമ്മളെ പൊന്നുപോലെ നോക്കുന്നേ, അപ്പോൾ നമുക്ക് തിരിച്ചു കൊടുക്കാൻ ഒന്നുമില്ല എൻ്റെ കയ്യിൽ. പക്ഷേ ഒന്നുണ്ട്, പഠിക്കുക, പഠിച്ച് നല്ല വിജയം കൈവരിക്കുക. അപ്പൊ അച്ചാച്ചനും അമ്മച്ചിക്കും ഗാന്ധിഭവനിലെ എല്ലാവർക്കും സന്തോഷമാവും. അതാണ് തിരിച്ചു കൊടുക്കുക. അവർക്ക് ഏറ്റവും വലിയ, അവർ പ്രതീക്ഷിക്കുന്നത് നമ്മളിൽ നിന്ന് വലുതായിട്ടൊന്നുമല്ല, നമ്മൾ പഠിക്കുക, നമ്മൾ നല്ല നിലയ്ക്കാവുക. ഒരു മകൾ വലുതായി സന്തോഷത്തോടെ നല്ലൊരു നിലയ്ക്ക് എത്തുമ്പോൾ മാതാപിതാക്കൾ മാതാപിതാക്കൾക്ക് ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതാണ്.
എന്താ നമ്മൾ അങ്ങനെ ഒരു പ്രസംഗിക്കാനുള്ള കാരണം?
എനിക്ക് എന്തോ മനസ്സിൽ തോന്നി, ഞാൻ അങ്ങനെ പറഞ്ഞതാ. ഇത്രയും നാൾ നമ്മൾ നോക്കുന്ന അച്ചാച്ചനോട് ഏത് നിലയ്ക്ക് എത്തിയാലും നമുക്ക് തിരിച്ച് എന്താക്കിയാലും കടപ്പാടുണ്ടാവണമല്ലോ. അപ്പോൾ ഏത് വേദിയിൽ നിന്നാലും നമ്മളെ നോക്കുന്ന അച്ചാച്ചനെ ഒരിക്കലും മറക്കില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ അച്ചാച്ചനോടുള്ള ആ ആ അച്ഛ ആഗ്രഹം നിറവേറ്റാനുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം തുറന്ന് പറഞ്ഞു.
തുറന്നു പറഞ്ഞില്ലേ? സങ്കടത്തോടു കൂടിയാണ് അതൊക്കെ പറഞ്ഞത്.
ആ വിഷമം ഉണ്ടായിരുന്നു, സന്തോഷം ഉണ്ടായിരുന്നു. സന്തോഷത്തോടെ ഉണ്ടായ കരഞ്ഞതാ. എനിക്ക് അച്ചാച്ചന് കൊടുക്കാൻ പറ്റുന്ന അച്ചാച്ചൻ്റെ ആഗ്രഹം നിറവേറ്റണം, പഠിച്ച് നല്ല നിലയ്ക്ക് എത്തണം, ഇനി ഇതുപോലത്തെ ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാക്കണമെന്നൊക്കെ എനിക്ക് ഉണ്ട്. അങ്ങനെയൊക്കെയായിരുന്നു. ഞാനത് എന്തോ ഉള്ളിൽ ഉള്ളിലൊന്നും ഇതാക്കിയില്ല, പ്രിപ്പറേഷൻ ഒന്നും ചെയ്തില്ല. എൻ്റെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പറയാമെന്ന് വിചാരിച്ചാ പോയേ. പക്ഷേ എന്തൊക്കെയോ ആ സന്ദർഭത്തിൽ എൻ്റെ മനസ്സിൽ വന്നതെല്ലാം ഞാൻ പറഞ്ഞു.
സങ്കീർത്തനം എത്ര നാളായി ഗാന്ധിഭവനിൽ വന്നിട്ട്?
ഞാൻ ഗാന്ധിഭവനിൽ വന്നിട്ട് ഇപ്പം നാല് വർഷമായി.
നാല് വർഷം.
എൻ്റെ അമ്മ മരിച്ചുപോയി, അപ്പം അച്ഛൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ആ സാഹചര്യം ഇപ്പം വീട്ടിൽ നോക്കാനൊന്നും ആരുമില്ല. പഠിക്കണം എനിക്ക്, അതിനു വേണ്ടിയിട്ട് ഇവിടെ എനിക്ക് ആക്കിയതാ പഠിക്കാൻ.
ബന്ധുക്കളാണോ ഇവിടെ കൊണ്ടുവന്നത്?
അല്ല അല്ല, സി ഡബ്ല്യു സി വഴി ആക്കിയതാ.
പിന്നെ
ഗാന്ധി ഭവനിൽ വന്നതിന് ശേഷം ഒരു പുതിയ ലോകമായിരുന്നു. എനിക്കറിയത്തില്ല, ഇത്രയും നല്ലതായിട്ട് കെയർ ചെയ്യുന്ന, ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മളെ പൊന്നു പോലെ ഒരു വീട്ടിൽ പോലും കിട്ടത്തില്ല ഇത്രയും ഭാഗ്യം. എനിക്ക് ഞാൻ തികച്ചും ഭാഗ്യവതിയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആർക്കും കിട്ടില്ല വീട്ടിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ കാട്ടി എത്രയോ ഭാഗ്യവതികളാണ് ഞങ്ങളിവിടെ. ഭക്ഷണത്തിനായാലും വസ്ത്രത്തിനായാലും എല്ലാത്തിനും, ആ വിദ്യാഭ്യാസത്തിനായാലും എല്ലാത്തിനും ബാക്ക് സപ്പോർട്ടും ഉണ്ട്.
വിദ്യാഭ്യാസത്തിനായാലും
കൂടെ അച്ചാച്ചൻ കൂടെ നിൽക്കും, മക്കളൊന്നും പേടിക്കണ്ട, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ ഇത്രയും പേരുണ്ടല്ലോ. അപ്പം നമ്മളെന്തിനാ, നമ്മൾ അനാഥരല്ല ഒരിക്കലും. എനിക്ക് എനിക്ക് എൻ്റെ അച്ചാച്ചനും അമ്മച്ചിയും ഈ കുടുംബം, ഈ കുടുംബമാണ് എൻ്റെ കുടുംബം. വളരെ കടപ്പാടും സന്തോഷവും ഒക്കെ ഉണ്ട് എനിക്ക്.
രക്തബന്ധത്തെക്കാൾ വലിയ ബന്ധമാണല്ലേ?
ആ അതാ, ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഏ? സ്വന്തം ബന്ധുക്കൾ പോലും ഇങ്ങനൊന്നുമില്ല.
അത്രയ്ക്കും പൊന്നുപോലെയാ നോക്കുന്നെ. വളരെ ഇല്ല, ഒരിക്കലും ഇല്ല.
നമുക്കൊരു അനാഥത്വം ഫീൽ ചെയ്യുന്നുണ്ടോ ഇവിടെ വന്നപ്പം?
ഇന്നേ വരെ ഞാൻ ഇവിടെ വന്നിട്ട് ഇത്രയും വർഷമായിട്ട് ഇന്നേ വരെ എനിക്ക് അനാഥത്വം ഫീൽ ചെയ്തിട്ടില്ല. കാരണം അതിനുള്ള ഇട വരുത്തിയിട്ടില്ലെന്ന് തന്നെ പറയാം. അച്ഛ അച്ചാച്ചൻ അത്രയ്ക്കാ കെയർ ചെയ്യുന്നത്. അച്ചാച്ചനായാലും അമ്മച്ചിയായാലും ഇവിടെയുള്ള ഗാന്ധി ഭവനിലെ എല്ലാ ഭാരവാഹികളും നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ നല്ലപോലെ ആകണം, നമ്മൾ പഠിക്കണം, നമ്മൾ വീട്ടിൽ പോലും ഇങ്ങനെ ഇത്രയും കെയർ ചെയ്യത്തില്ല. നമ്മുടെ മുഖം ഒന്ന് വാടിയിരുന്നാൽ ചോദിക്കും, എന്ത് പറ്റി മോളെ, എന്ത് പറ്റി വിഷമിച്ചിരിക്കുന്നത് എന്ത് ചോദിക്കും. നൂറ് ആൾക്കാരാ ഇവിടെ. അപ്പോൾ അതിനൊക്കെ നമ്മുടെ വീട്ടിലായാലും അങ്ങനെ കുറച്ച് പേരൊക്കെ അല്ലേ കാണത്തുള്ളൂ. പക്ഷെ വീട്ടിൽ കിട്ടുന്നതിനും കാട്ടി എത്രയോ സൗഭാഗ്യവും സന്തോഷവും സമാധാനവും ഒക്കെ എല്ലാം എല്ലാം ആണിവിടെ.
പക്ഷെ ദൈവമായിട്ടായിരിക്കും അവിടെ എത്തിച്ചതില്ലേ?
യെസ്, ആ ദൈവത്തിനോട് ഞാൻ എപ്പോഴും നന്ദി പറയും ഇവിടെ എത്തിച്ചതിന്. ദൈവമായിട്ടായിരിക്കും എൻ്റെ കഷ്ടപ്പാടുകളെല്ലാം കണ്ട് ദൈവമായിട്ട് എനിക്ക് നല്ലൊരു ഇടം തേടിത്തന്നു.